ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. JUNE 25 ബുധൻ. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 39 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ. ലേഖനം ഫിലിപ്പിയർക്കുള്ള ലേഖനം 2-ാം അധ്യായം 12 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. ഇന്ന് Bless 364 ഈ എപ്പിസോഡിൽ സുവിശേഷത്തിൽ നിന്നും ലേഖനത്തിൽ നിന്നുമായിട്ട് 5 ചിന്തകൾ നമുക്ക് ധ്യാനിച്ചെടുക്കാം. ബൈബിൾ എടുക്കുക. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 39 മുതൽ 42 വരെയുള്ള വാക്യങ്ങളിൽ സമരിയാക്കാരി സ്ത്രീയുമായി ഈശോ നടത്തിയ സംഭാഷണത്തിൻ്റെ ആ എപ്പിസോഡിൻ്റെ അവസാന ഭാഗമാണ് നമ്മൾ കാണുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമുക്ക് ആ 5 കാര്യങ്ങൾ 1 by 1 ഓരോന്നായിട്ട് ശ്രദ്ധാപൂർവം കേൾക്കുകയും ധ്യാനിക്കുകയും നമ്മുടെ ജീവിതത്തിന് പാഠമാക്കുകയും ചെയ്യാം. 39-ാം വാക്യം, ഞാൻ ചെയ്തതെല്ലാം അവൻ എന്നോട് പറഞ്ഞു എന്ന ആ സ്ത്രീയുടെ സാക്ഷ്യം മൂലം പട്ടണത്തിലെ സമരിയാക്കാരിൽ അനേകർ അവനിൽ വിശ്വസിച്ചു. ഈ സമരിയാക്കാരിയെ ആദ്യത്തെ പ്രേഷിതയായി നമുക്ക് കരുതാവുന്നതാണ്. ഒരു ഗ്രാമത്തിലേക്ക് ചെന്ന്, ഒരു പട്ടണത്തിലേക്ക് ചെന്ന് അവിടെ സുവിശേഷം പ്രഘോഷിച്ച് അതിനുശേഷം ആ ഗ്രാമത്തെ കർത്താവിലുള്ള വിശ്വാസത്തിൽ വളർത്തി അവരെ കർത്താവിലേക്ക് നയിച്ചവളാണ് സമരിയാക്കാരി. ഈ സമരിയാക്കാരിയുടെ വിശ്വാസ പ്രഘോഷണ ശൈലിയാണ് നമുക്കുള്ള ഒന്നാമത്തെ ചിന്തയും പാഠവും. എന്താ അത്? താൻ ചെയ്തതെല്ലാം അവൻ എന്നോട് പറഞ്ഞു എന്ന ആ സ്ത്രീയുടെ സാക്ഷ്യം, ടെസ്റ്റിമണി, സാക്ഷ്യം പറഞ്ഞുള്ള വചനപ്രഘോഷണം. എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട ദൈവത്തെക്കുറിച്ച്, എന്നോട് സംസാരിച്ച ദൈവത്തെക്കുറിച്ച്, ഞാൻ കണ്ട് അനുഭവിച്ച ദൈവത്തെക്കുറിച്ച് പ്രഘോഷിക്കുകയാണ് അവൾ. യഥാർത്ഥത്തിൽ നമ്മുടെ പ്രഘോഷണങ്ങളിൽ, നമ്മുടെ വിശ്വാസ പരിശീലന രംഗങ്ങളിൽ ഒക്കെ നമുക്കൊരല്പമെങ്കിലുമൊക്കെ മിസ്സായി പോകുന്നൊരു ഫാക്ടർ ഇതാണ്. സ്വന്തം ജീവിതത്തിൽ ഇടപെട്ടൊരു ദൈവത്തെ നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. പ്രത്യേകിച്ച് മാതാപിതാക്കളൊക്കെ ഓർക്കേണ്ടത്, കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടൊരു ദൈവത്തെക്കുറിച്ച്. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ജനിക്കുമ്പോൾ കാണുന്ന ഒരു ജീവിതമല്ലായിരുന്നു, ഒരു പൂർവ്വകാലമുണ്ടായിരുന്നു. ആ നാളുകളിൽ കർത്താവ് നടത്തിയ വഴികളെക്കുറിച്ച്, ഇന്നും കർത്താവ് അപ്പായുടെ അമ്മയുടെ ജീവിതത്തിൽ ഇടപെടുന്ന രീതികളെക്കുറിച്ച് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ ആ സുവിശേഷ പ്രഘോഷണത്തിൽ ഒരു ടെസ്റ്റിമണിയുണ്ട്, ഒരു സാക്ഷ്യമുണ്ട്. ആ സാക്ഷ്യം മറ്റുള്ളവരിൽ ദൈവവിശ്വാസം ജനിപ്പിക്കും. അത് മാതാപിതാക്കൾ മാത്രമല്ല, സുവിശേഷ പ്രഘോഷകരായ എല്ലാവരും, ഞാൻ ഉൾപ്പെടെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ജീവിതത്തോട് ബന്ധപ്പെടുത്തി കർത്താവിനെക്കുറിച്ച് നമുക്കിനി കൂടുതലായിട്ട് സംസാരിക്കണം. രണ്ടാമത്തെ കാര്യം, 40-ാമത്തെ വാക്യം, ആ സമരിയാക്കാർ അവൻ്റെ അടുത്ത് വന്ന് തങ്ങളോടൊത്ത് വസിക്കണമെന്ന് അവനോട് അപേക്ഷിക്കുകയും അവൻ 2 ദിവസം അവിടെ താമസിക്കുകയും ചെയ്തു. ഈ സമരിയാക്കാരുടെ മൈൻഡ് കണ്ടോ? അതായത് അവർ ടൂറ് വന്നതല്ല, നമ്മൾ ഈ സൂവിലോ മ്യൂസിയത്തിലോ ഒക്കെ പോകുന്നത് പോലെ കാഴ്ച കാണാൻ വന്നവരല്ല അവർ. ഒരുപക്ഷെ ആദ്യത്തെ പോയിന്റ് ഒരു കൗതുകമായിരിക്കാം, ഒരു ക്യൂരിയോസിറ്റി ആയിരിക്കാം, ആരാണിവൻ എന്നൊന്നറിയണമല്ലോ എന്ന് വിചാരിച്ചായിരിക്കും അവർ വന്നത്. പക്ഷേ ഒരു കേവല കൗതുക പൂർത്തീകരണമായി ആ കാഴ്ച തീർന്നു പോയില്ല. മറിച്ച് അവരാവശ്യപ്പെടുകയാണ്, അപേക്ഷിക്കുകയാണ്, ഞങ്ങളോടൊപ്പം വന്ന് താമസിക്കണം. ശരിക്കും നമ്മുടെ എല്ലാ ആരാധനകളും നമ്മുടെ പ്രാർത്ഥനകളും കർത്താവിനോട് ഇത് യാചിക്കണം. കർത്താവെ കൂടെ കാണണേ. കർത്താവിൽ നമ്മളായിരിക്കുകയും നമ്മളിൽ കർത്താവ് ലയിക്കുകയും ചെയ്യുന്നൊരനുഭവമായിട്ടത് മാറണം. കർത്താവ് കൂടെ വസിക്കുന്ന അനുഭവം, നമ്മൾ കർത്താവിൻ്റെ കൂടെ വസിക്കുന്ന അനുഭവം. Abiding in him and he abides in us. നമ്മൾ കർത്താവിൽ വസിക്കും, അവൻ നമ്മളിൽ വസിക്കും. സമരിയാക്കാരുടെ ആ ശൈലി, കർത്താവെ ഞങ്ങളുടെ കൂടെ കാണണേ എന്ന് പറയുന്നൊരു ശൈലി നമ്മുടെ പ്രാർത്ഥനയിലും ഉണ്ടാകട്ടെ. ഒടുവിൽ അവർ ഈശോയിൽ വിശ്വസിച്ചൊക്കെ കഴിഞ്ഞിട്ട് 42-ാമത്തെ വാക്യത്തിൽ അവർ ആ സ്ത്രീയോട്, സമരിയാക്കാരോട് പറയുന്നൊരു കാര്യമുണ്ട്. ബൈബിളിൽ അടിവരയിട്ട് വെക്കണം. ഇത് പറയുന്നൊരു കാലം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ കർത്താവ് എന്ന് പ്രാർത്ഥിക്കണം. ഇനിമേൽ ഞങ്ങൾ വിശ്വസിക്കുന്നത് നിന്റെ വാക്കുമൂലമല്ല, കാരണം ഞങ്ങൾ തന്നെ നേരിട്ട് ശ്രവിക്കുകയും ഇവനാണ് യഥാർത്ഥത്തിൽ ലോകരക്ഷകനെന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്നു. അതായത് സമരിയാക്കാരുടെ റേഞ്ചിൽ നിന്ന് അവർ പുറത്ത് കടക്കുകയാണ്. ശരിക്കും നമ്മളും ആഗ്രഹിക്കണം, നമുക്ക് വിശ്വാസം പറഞ്ഞും പഠിപ്പിച്ചും തന്നവരെ നോക്കിയിട്ട് നമുക്കൊരു ദിവസം പറയാൻ പറ്റണം, അച്ഛാ, സിസ്റ്ററെ, സാറേ, ചേച്ചി, ചേട്ടാ, ബ്രദറെ, നിങ്ങളെനിക്ക് ഈശോയെ പറഞ്ഞും പരിചയപ്പെടുത്തിയും തന്നു, പക്ഷേ ഇന്ന് ഇപ്പോൾ ഞാൻ ഈശോയിൽ വിശ്വസിക്കുന്നത് നിങ്ങൾ പറഞ്ഞത് കൊണ്ട് മാത്രമല്ല കേട്ടോ. എൻ്റെ ജീവിതത്തിൽ അവനിടപെട്ടത് എനിക്കറിയാം. ഞാൻ നേരിട്ട് കണ്ട് അറിഞ്ഞ് അനുഭവിച്ചു എൻ്റെ ഈശോയെ എന്ന് പറയാനാകും വിധം ഒരു വിശ്വാസത്തിൻ്റെ വളർച്ച നമ്മളിലുണ്ടാകണം. അങ്ങനെ വരുമ്പോൾ ഉണ്ടല്ലോ എന്താ മെച്ചമെന്നറിയാമോ? നമുക്ക് വിശ്വാസം പകർന്നു തന്ന ആർക്കെങ്കിലുമൊക്കെ ഒന്നിടറിയാലും ഒന്ന് വീണു പോയാലും നമ്മുടെ വിശ്വാസത്തിന് ഒരിളക്കവും തട്ടില്ല. കാരണം നമ്മൾ വിശ്വസിക്കുന്നത് ആരെങ്കിലും പറഞ്ഞതുകൊണ്ട് മാത്രമല്ല. സ്റ്റാർട്ടിംഗ് പോയിൻ്റ് പ്രഘോഷണമായിരുന്നു, അവർ പറഞ്ഞു തന്നതുകൊണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ എൻ്റെ കർത്താവിനെ നേരിട്ട് കണ്ട് അറിഞ്ഞ് അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ വിശ്വാസത്തിന് ഇളക്കം തട്ടില്ല എന്നുകൂടി അതിനർത്ഥമുണ്ട്. അങ്ങനെ വിശ്വസിക്കാൻ നമുക്കും കർത്താവിനോട് കൃപ ചോദിക്കണം. അതാണ് മൂന്നാമത്തെ കാര്യം. ഇനി ലേഖനത്തിലേക്ക് വരട്ടെ. ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ ഇതിന് സമാനമായൊരു കാര്യം പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: എൻ്റെ സാന്നിധ്യത്തിൽ മാത്രമല്ല, 12-ാമത്തെ വാക്യം എടുത്തേ, എൻ്റെ സാന്നിധ്യത്തിൽ മാത്രമല്ല, ഞാൻ അകന്നിരിക്കുന്ന ഈ സമയത്തും പൂർവാധികം ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളുടെ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുവിൻ. അതായത് നമ്മളെ വിശ്വാസത്തിൽ ഒരുക്കിയ വളർത്തിയ ഒത്തിരി പേരുടെ സാമീപ്യം നമുക്കേറെ സഹായകമായിരുന്നു. പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എങ്ങനെയായിരുന്നോ അതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പൗലോസായി ഒത്തിരി പേരുണ്ടായിരുന്നു. ചിലപ്പോൾ നമ്മുടെ അപ്പനും അമ്മയും, ഇത് കേൾക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഓർക്കണേ, അപ്പൻ്റെ അമ്മയുടെ കൂടെ നിന്ന കാലത്ത് പ്രാർത്ഥിച്ചു, ഒരു സ്പിരിച്വൽ ഡിസിപ്ലിൻ ഉണ്ടായിരുന്നു, ഒക്കെ ശരിയാണ്. അല്ലെങ്കിൽ നമ്മുടെ ജീവിത പങ്കാളി, കൂടപ്പിറപ്പ്, പ്രിയപ്പെട്ട പ്രാർത്ഥനയിൽ നമ്മളെ നയിക്കുന്നൊരു മെൻറ്റർ, അവരൊക്കെ അടുത്തുണ്ടായിരുന്ന കാലത്ത് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവിടെ പൗലോസ് ശ്ലീഹ പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ എൻ്റെ സാന്നിധ്യത്തിൽ മാത്രമല്ല, ഞാൻ കൂടെയുള്ളപ്പം മാത്രമല്ല, ഞാൻ അകന്നിരിക്കുന്ന ഈ സമയത്തും പൂർവാധികം ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളുടെ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുവിൻ. നമ്മുടെ മൺമറഞ്ഞു പോയ അപ്പായും അമ്മയും ഒക്കെ ഇത് പറയുന്നത് വേണമെങ്കിലൊന്ന് കേട്ട് നോക്കാവുന്നതാണ്. കുഞ്ഞെ, ഞാൻ പഠിപ്പിച്ചു തന്നവയില്ലേ, ഉണ്ടായിരുന്ന കാലത്ത് മാത്രമല്ല നീ ചെയ്യേണ്ടത്, ഞാൻ കൂടെ ഉണ്ടായിരുന്ന കാലത്ത് മാത്രം ചെയ്യാൻ വേണ്ടി പറഞ്ഞു തന്നതല്ല, ഞാൻ അടുത്തില്ലാത്ത ഈ കാലത്തും എൻ്റെ സാമീപ്യമില്ലാത്ത ഈ കാലത്തും നല്ലത് ചെയ്യാൻ, രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കാൻ നിനക്ക് കഴിയട്ടെ എന്ന് പറയുന്ന ആ ഒരു ശൈലി നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തിൽ നയിച്ചവർ സമീപത്തില്ലാത്തൊരു കാലത്തും വിശ്വാസ ജീവിതം രക്ഷയ്ക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ തുടരാൻ കൃപ തരണേ കർത്താവേ എന്ന് പ്രാർത്ഥിക്കാം. അഞ്ചാമത്തത്, ഇന്നത്തെ അഞ്ചാമത്തെ ചിന്ത, അത് 14-ാമത്തെ വാക്യമാണ്. ഫിലിപ്പി 2:14. വളരെ പ്രാക്ടിക്കലായിട്ട് നമ്മുടെ ലൈഫിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. എന്താ അത്? എല്ലാ കാര്യങ്ങളും മുറുമുറുപ്പും തർക്കവും കൂടാതെ ചെയ്യും. ശരിക്കും ഒത്തിരി മനുഷ്യരെ നമ്മൾ കാണാറില്ലേ, നന്മകളേറെ ചെയ്യും കേട്ടോ ഈ മനുഷ്യർ. എന്നിട്ട് എന്ത് പറ്റുമെന്നറിയാമോ? സമയമാകുമ്പോൾ എന്തെങ്കിലും വർത്തമാനം പറയും, ഒരു മുറുമുറുപ്പ്, ഒരു തർക്കം, ആ ചെയ്ത നന്മയൊക്കെ അവിടെ കൊണ്ട് കുളവാക്കും. നമുക്കിനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുറുമുറുപ്പില്ലാതെ നന്മ ചെയ്യുന്നവരാകാം. ശരിയാണ്, നമ്മൾ ചെയ്ത നന്മ ആരും തിരിച്ചറിഞ്ഞിട്ടുണ്ടാകണമെന്നില്ല, ആരും ഒരു നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ടാകണമെന്നില്ല. ഞാൻ ചെയ്ത നന്മയെ തകർത്തവർ ചുറ്റും കാണും. പക്ഷെ അപ്പോഴും മുറുമുറുപ്പില്ലാതെ തർക്കമില്ലാതെ നന്മ ചെയ്യുന്നവരായിട്ട് നമുക്ക് മാറണം. പ്രിയമുള്ളവരെ, ഇന്ന് കേട്ട ഈ 5 കാര്യങ്ങൾ വളരെ പ്രാക്ടിക്കലായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അത് പ്രാർത്ഥിച്ചൊരുങ്ങി പരിശുദ്ധ കുർബാന അർപ്പിച്ച് ഈശോയ്ക്ക് നമ്മളെ തന്നെ നമുക്ക് സമർപ്പിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, സമരിയാക്കാരി സ്ത്രീയെ പോലെ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട നിന്നെ ഞങ്ങൾ പ്രഘോഷിക്കട്ടെ. സമരിയക്കാരെ പോലെ നീ കൂടെ വസിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കട്ടെ.
സമരിയാക്കാരെ പോലെ ഞങ്ങൾക്ക് വിശ്വാസം പകർന്നു തന്നവരെ ആശ്രയിച്ചല്ല, അതിനു മുകളിൽ നീ നൽകിയ ദർശനത്തിൽ അടിയുറച്ച് വിശ്വസിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങൾക്ക് വിശ്വാസം പകർന്നവരുടെ സാമീപ്യം ചാരത്തില്ലാത്തൊരു കാലത്തും രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുന്നവരായി ഞങ്ങൾ മാറട്ടെ. മുറുമുറുപ്പില്ലാതെ, തർക്കങ്ങളില്ലാതെ ഞങ്ങൾ നന്മ ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.